നമസ്കാരം. Nilambur അംബർക്കാക്ക് വേണ്ടി ഊമ്പാവ എന്ന് പറയുന്ന ഗാനം ഇപ്പോൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ സത്യത്തിൽ അണ്ണന്റെ സിറ്റുവേഷന് പറ്റിയ പാട്ടാണ്. കാരണം അമ്മാതിരി ഏറിക്കിടന്ന് ഊഞ്ഞാലാടുകയാണ് പി വി അൻവർ. ദാ സി പി എമ്മിൽ നിന്നൊരു പ്രമുഖ നേതാവ് എന്റെ പാർട്ടിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാണല്ലോ ഇന്നലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്. ഇപ്പൊ ആ സി പി എമ്മിൽ നിന്ന് വരുന്ന പ്രമുഖ നേതാവിനെ കാണാൻ വേണ്ടി മാധ്യമങ്ങളുടെ മുമ്പിൽ പോയി ചടഞ്ഞിരുന്ന ആളുകൾ എന്താണ് കണ്ടത്? സജി സജി മഞ്ഞക്കടമ്പിൽ എന്ന് പറയുന്ന ഒരു നേതാവിനെ. സത്യത്തിൽ ആ നേതാവിനെ നാട്ടുകാരൊക്കെ കാണുന്നത് ഒരു പക്ഷെ അപ്പോഴായിരിക്കും. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് എന്ന് പറയുന്ന പാർട്ടിയുടെ ചെയർമാനാണ് സജി മഞ്ഞക്കടമ്പിൽ. സത്യത്തിൽ അങ്ങനെ ഒരു പാർട്ടിയുണ്ടെന്നും ഇങ്ങനെ ഒരു നേതാവുണ്ടെന്നും ഒരുപക്ഷെ ഇന്നായിരിക്കും ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുക. ശേഷം ഇതെന്തോ വലിയ സംഭവമാണെന്ന രീതിയിൽ നമ്മുടെ പി വി അൻവർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്ന സാഹചര്യം ഉണ്ടായി. ആ പോസ്റ്റിനടിയിൽ ഒരു രക്ഷയില്ലാത്ത പൊളിച്ചടക്കലാണ്. സത്യത്തിൽ കോട്ടയം കുഞ്ഞച്ചനിലെ ഒരു രംഗമാണ് ഇന്ന് ജനങ്ങളെ അങ്ങ് വീണ്ടും ഓർമ്മപ്പെടുത്തിയത്. ഇതാ മോഹൻലാൽ വരുന്നു, മോഹൻലാൽ വരുന്നു എന്ന് പറഞ്ഞ അതിലൊരു സീനുണ്ടല്ലേ? മോഹൻലാൽ ഇതാ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു എന്ന് മമ്മൂട്ടി പറയുന്നു. അത് കേട്ട് നാട്ടുകാർ മുഴുവൻ മോഹൻലാലിനെ കാണാൻ കാണാൻ അവിടെ എത്തുമ്പോൾ ആരെയാണ് കാണുന്നത്? കൃഷ്ണൻകുട്ടി നായരെയാണ് കാണുന്നത്. ആ ആ സെയിം സാധനം അത് റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് പി വി അൻവർ. ഒരു വല്ലാത്ത സൈസ് ഒരു ഐറ്റം തന്നെയാണ് എന്ന് പറയാതെ വയ്യ. എന്തായാലും നമുക്ക് ആദ്യം എഫ് ബി പോസ്റ്റ് ഒന്ന് വായിക്കാം. അതിനുശേഷം ഈ അടിയിൽ വന്നിരിക്കുന്ന എല്ലാ കമന്റുകളും, മാക്സിമം കമന്റുകളും ഞാൻ വായിക്കാം. അപ്പൊ ഇങ്ങനെയാണ് തുടങ്ങുന്നത് കേട്ടോ. Kerala Congress Democratic Party chairman Saji മഞ്ഞക്കടമ്പിലും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ തോന്നും ഇവിടുത്തെ ഏറ്റവും ഒരു വലിയ ഒരു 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 പാർട്ടിയാണ് ഈ പറയുന്ന സജി മഞ്ഞക്കടമ്പിന്റെ. എന്തോ ആകട്ടെ. ഇന്ന് കോട്ടയം പ്രസ് ക്ലബിൽ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ദേശീയ നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന വിപുലമായ ലയന സമ്മേളനം ഏപ്രിലിൽ കോട്ടയത്ത് വെച്ച് നടക്കും എന്ന് നമ്മുടെ പി വി അൻവർ പറയുകയാണ്. ആരും ചിരിക്കരുത്. ഇതാ പിന്നെ അതിനടിയിൽ വീണ്ടും കൊടുത്തിട്ടുണ്ട്, എൻ ഡി എയിൽ നിന്നും ഒരു കക്ഷിയെ, എൻ ഡി എയിൽ നിന്നും ഒരു കക്ഷിയെ എന്ന്, എൻ ഡി എയുടെ ഒരു ഘടക കക്ഷിയാണ് ഉദ്ദേശിച്ചത്. എൻ ഡി എൻ ഡി എ നിന്ന് ഒരു കക്ഷിയെ ആയിക്കോട്ടെ, തൃണമൂൽ കോൺഗ്രസിൽ എത്തിക്കാൻ സാധിച്ചതിൽ അഭിമാനമുണ്ട്. ഈ വർത്തമാനമൊക്കെ കേട്ടാൽ നമ്മൾ വിചാരിക്കും ഇത് എൻ ഡി എ പൊളിക്കാൻ വേണ്ടി നടക്കുന്ന ആളാണ് നമ്മുടെ പി വി അൻവർ എന്ന്. ഈ അൻവർ അല്ലേ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ബി ജെ പി അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത്? പാലക്കാട് ബി ജെ പിക്ക് സാധ്യതയുണ്ടെന്ന് പറഞ്ഞത് ഈ പി വി അൻവർ അല്ലേ? എന്നിട്ടിപ്പോ കിടന്ന് ഗംഭീര ഗർവാണ് അടിക്കുകയാണ്. ഏതെങ്കിലുമൊക്കെ വള്ളത്തിൽ ഉറച്ചു നിൽക്ക് പി വി അൻവറെ. എന്നിട്ട് അതിനടിയിൽ വീണ്ടും കൊടുത്തേക്കാണ്, റബ്ബർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതും വന്യജീവി ആക്രമണത്തിൽ നിന്നും കർഷകരെ രക്ഷിക്കുന്നതും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സജി മഞ്ഞക്കടമ്പിലുമായി ചർച്ച ചെയ്തു എന്ന്. ഏതോ കേന്ദ്രമന്ത്രിയുമായി ചർച്ച നടത്തിയതുപോലെയൊക്കെയാണ്, അതൊരു മഹാസംഭവം പോലെയാണ് പി വി അൻവർ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആ ഊമ്പാവ എന്ന് പറയുന്ന ഗാനം വെച്ചു കൊടുക്കാൻ മറക്കണ്ട. ഇനി അടിയിൽ വന്നിരിക്കുന്ന കമന്റുകളാണ് നമ്മൾ കാണേണ്ടത്. രതീഷ് കുമാർ എന്ന് പറയുന്ന ഒരാള് അതിൽ ഇട്ടിരിക്കുന്ന ഒരു കമന്റ്, രസകരമായ കമന്റ് ഇങ്ങനെയാണ്: വന്യമൃഗങ്ങളെക്കാളും ശല്യമാണിക്കാ നിങ്ങൾ ഈ സമൂഹത്തിൽ എന്നാണ് പറയുന്നത്.
അതിൽ തന്നെ ബിൻഷാദ് പറയുന്നു അടുത്ത പി സി. സിറാജ് പറയുന്നു ആരാ ഇതൊക്കെ? സത്യത്തിൽ ഇത് തന്നെയാണ് ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന ആളുകളും ചോദിച്ചത്. സത്യത്തിൽ ഇവനൊക്കെ ഏതാ, ആരവൻ എന്നാണ് പലരും ചോദിച്ചത്. അതുപോലെ തന്നെ ആ കരമൂട്ടിൽ ദാസൻ എന്ന് പറയുന്ന ഒരു പേജിൽ നിന്ന് വന്നിരിക്കുന്ന കമന്റ് ഇങ്ങനെയാണ്: കോട്ടയം കുഞ്ഞച്ചനിൽ ഇങ്ങനൊരു സീൻ കണ്ടിട്ടുണ്ട് എന്ന്. അങ്ങനെ ഒരുപാട് കമന്റ് ഇതിലുണ്ട് കേട്ടോ. അടുത്തത് അലീഫ് ഷാ എന്ന് പറയുന്ന ഒരാൾ ഇടുന്നു, ജാഥയിൽ നടക്കാനുള്ള മിനിമം പത്തിരുപത് ആളുകളെങ്കിലും ഉള്ള പാർട്ടിയുമായി ലയിക്കാൻ നോക്കുക, എല്ലാത്തിനും കൂടി പൈസ വേണ്ടേ? ഇനി ഡി എം കെ മാറിയതുപോലെ തൃണമൂൽ മാറുകയാണെങ്കിൽ പുതിയ കൊടികൾ മുതൽ വാങ്ങി തുടങ്ങണം, ചിലവ് ശ്രദ്ധിച്ച് നീങ്ങണം, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ് വരുന്നത്. ഒരു വ്യത്യസ്തമായ രീതിയിലാണ് പി വി അൻവറിനെ തേച്ചൊട്ടിക്കുന്നത്. തുടക്കമൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അണ്ണനെ ഈ പറയുന്ന പോലെ ഒന്ന് പുട്ടിയിടുകയാണെന്ന്. പുട്ടിയിട്ട് അങ്ങ് മേളിൽ അടിച്ച് കേട്ടാൻ വേണ്ടിയുള്ള കമന്റ് ആണെന്ന് അത് കേട്ട് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അടുത്തത് ഫൈസൽ എടുത്ത കമന്റ് ഇങ്ങനെ: ഈ സജി മഞ്ഞക്കടമ്പൻ കോട്ടയത്തെ കേരള കോൺഗ്രസ് ഓഫീസിലെ മാറാല തട്ടി ആയിരുന്നു, ഇവനൊക്കെ എന്നാണ് നേതാവായത്? ഇന്നലെ പറഞ്ഞ സി പി എം പ്രമുഖൻ ഇവനായിരുന്നു. ഓ, ഇവൻ നിങ്ങളെ പുകച്ച് ചാടിക്കും കണ്ടോ എന്നാണ് അടുത്ത ആളെ ഇടുന്നത്. അതുപോലെ തന്നെ ഫൈസൽ ഇടുന്നു, C P M polit bureau member Saji Manjakadambil Trinamool കോൺഗ്രസിലേക്ക്. മോഹൻലാലിനെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ആൾക്കാരെ കൂട്ടിയ ശേഷം പച്ചക്കുളം വാസുവിനെ കൊണ്ടുവന്ന കോട്ടയം കുഞ്ഞച്ചൻ ഇതിലും എത്രയോ ഭേദം. ഒതായി അമ്പർ ഇന്നലെ തള്ളിയത് ഇന്ന് വിഴുങ്ങി എന്ന് പറയുന്നു. അതുപോലെ തന്നെ തളത്തിൽ ദിനേശ് എന്ന് പറയുന്ന ഒരു പേജിൽ നിന്ന് അടുത്ത മുഖ്യമന്ത്രി പി വി അൻവർ, ആഭ്യന്തരമന്ത്രി സജി മഞ്ഞക്കടമ്പിൽ എന്ന് പറഞ്ഞ് ഒരു ഗംഭീര ഒരു ട്രോള്. അതുപോലെ തന്നെ നിയാസ് പറയുന്നു, ഇതാണോ ഇന്നലെ പറഞ്ഞ സി പി എം നേതാക്കൾ? ലിജോ പറയുന്നു, ഉഫ്, അപ്പൊ പിണറായി രാജിവെക്കും എന്ന് ഉറപ്പായി എന്ന്. സുനിൽ പറയുന്നു, എന്തുപാടെ തൈര് ചെയ്ത് പ്രമുഖ സി പി എം നേതാവ് എന്നും പറഞ്ഞ് ഊമ്പിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. അതുപോലെ തന്നെ വല്ലത്തൂർ സിറാജുദ്ദീൻ ചോദിക്കുന്നു, പച്ചക്കുളം വാസു എന്ന് വിളിക്കുന്നു. അതുപോലെ തന്നെ അനീഷ് പറയുന്നു, കോട്ടയം കുഞ്ഞച്ചൻ പച്ചക്കുളം വാസുവിനെ കൊണ്ടുവന്നതുപോലെ ആയല്ലോ എന്ന് പറയുന്നു. സിജു പറയുന്നു, അടുത്ത ഇലക്ഷൻ കഴിയുന്നതോടെ ഒരാൾ കേരള മുഖ്യമന്ത്രി, ഒരാൾ ബംഗാൾ മുഖ്യമന്ത്രി, കേരള സി എം ആരാകുമെന്ന് ടോസ് ഇട്ട് തീരുമാനിക്കൂ ടി എം സി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഷുഹൈബ് പറയുന്നു, ഇനി ഒന്നും നോക്കാനില്ല, അടുത്ത മുഖ്യമന്ത്രി അൻവർ തന്നെ എന്ന്. ഒരുപക്ഷെ ഇതൊക്കെ വിശ്വസിക്കും കേട്ടോ, ഈ പറയാൻ പറയാൻ പറ്റത്തില്ല, അമ്മാതിരി ഒരു ഐറ്റമാണ് പി വി അൻവർ. അറിയാലോ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിശ്വസിക്കും. നമ്മുടെ കിഴക്കമ്പുറത്തെ ജെട്ടി സാബു ഉണ്ടല്ലോ, പുള്ളി ഒരു പുതിയ ജെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ജെട്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ നാസ വരെ പോകാന്നൊക്കെ ഏതൊക്കെ ചാനലിൽ ഇരുന്ന് തള്ളുന്നുണ്ടായിരുന്നു. ആ വാർത്തയൊക്കെ നമ്മുടെ അമ്പർക്ക് കേൾക്കാത്ത ഇരിക്കുന്നത് അല്ലെങ്കിൽ കേൾക്കാതിരിക്കുന്നത് എന്തോ വലിയ ഭാഗ്യമായിട്ട് മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ തീർന്നു. ഇനി അടുത്തൊരു വായിക്കാം. പ്രദീപ് പറയുന്നു, ഇന്ന് തന്നെ അടിയന്തര യോഗം ചേർന്ന് അടുത്ത മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതായിരിക്കും എന്ന് പറയുന്നു.
അതുപോലെ തന്നെ സുമേഷ്, ഈ yellow Kadamban sir C P M polit bureau member ആയിരുന്നു, ഇന്നലെ അങ്ങനെ എന്തോ തള്ളുന്നത് കേട്ടിരുന്നു എന്ന് പറയുന്നു. നിതീഷ് പറയുന്നു, എന്തൊരു കോമഡിയാണ് ഇതൊക്കെ. അതുപോലെ തന്നെ ഷാജി പറയുന്നു, സജി മഞ്ഞക്കടമ്പിൽ കേരള കോൺഗ്രസിൽ നിന്നും തൃണമൂൽ കോൺഗ്രസിലേക്ക്, ഇതാണോ വേട്ടാവളിയൻ പറഞ്ഞ പ്രമുഖ സി പി എം നേതാവ് എന്ന് ചോദിക്കുന്നു. ഈ വേട്ടാവളിയൻ എന്ന് കേട്ടപ്പോഴാണ് ഒരു പോസ്റ്റ് കഴിഞ്ഞിടയ്ക്ക് കണ്ടത്. കടന്നൽ രാജ എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച ഒരു വേട്ടാവളിയനെ നിലമ്പൂരിൽ നിന്ന് പിടികൂടി എന്ന് പറഞ്ഞ് ഈ അൻവറിന്റെ ഒരു ഫോട്ടോയൊക്കെ അതിൽ വെച്ച് കണ്ടു. ഇപ്പൊ ഇത് കണ്ടപ്പോ ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ തന്നെ ടി എൻ ഷബീർ പറയുന്നു, അൻവറിന്റെ പാർട്ടിയിൽ ചേർന്നത് നന്നായി, മാസാമാസത്തെ പാർട്ടി മാറ്റ ചടങ്ങിൽ ഒരുമിച്ച് പോവാലോ എന്ന് പറയുന്നു. അതൊരു നല്ല കമന്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ജവാദ് പറയുന്നു, നീയ നീയാ നശിച്ചുകൂടെ പോകുമ്പോൾ ഒരു ചാവാലിയെയും കൂട്ടിന് കിട്ടി, ഹോ അവന്റെ കാര്യം ഓർക്കുമ്പോ സങ്കടം, അടുത്തതായി ബി ജെ പിയിൽ ടിക്കറ്റ് റെഡി എന്ന് പറയുന്നു. അതുപോലെ തന്നെ അഷ്റഫ് പറയുന്നു, ഇവനാണോ പ്രമുഖ സി പി എം നേതാവെന്ന്, ഇവൻ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് അല്ലേ, ഇത് കോട്ടയം കുഞ്ഞച്ചൻ സിനിമയിൽ മോഹൻലാൽ വരുമെന്ന് പറഞ്ഞ് കൃഷ്ണൻകുട്ടി നായരെ കൊണ്ടുവന്നതുപോലെയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ സജീവൻ ചോദിക്കുന്നു, ഇതോടെ സി പി എം തീർന്നു, സി പി എം എന്ന പാർട്ടിയെ ഈ ഭൂഖണ്ഡത്തിൽ നോക്കണ്ട കമ്മികളെ, അവസ്ഥ പി വി ഗർ കഷ്ടം എന്ന് പറഞ്ഞ് ഒരു വ്യത്യസ്തമായ രീതിയിൽ തേച്ചൊട്ടിക്കുകയാണ്. അതുപോലെ തന്നെ റിജോഷ് പറയുന്നു, ഇപ്പൊ പൂർത്തിയായി. അതുപോലെ തന്നെ ഷഹീൻ, ഇതൊക്കെ യാര്? അതുപോലെ സബീദ്, നീ പറഞ്ഞ സി പി എമ്മിന്റെ പ്രമുഖ നേതാവിനെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഇന്ന് തന്നെ പാർട്ടി പുറത്താക്കും, പോരെ തള്ളുമാമ എന്ന് ചോദിക്കുന്നു. അതും അങ്ങനെ കുറെ കമന്റുകളുണ്ട്. കമന്റ് വായിക്കാനാണെങ്കിൽ ഒത്തിരി കമന്റ് ഉണ്ട്. അങ്ങനെ ഏകദേശം ഞാനിപ്പോ പറയാം, അതായത് ഈ സമയത്ത് മൂവായിരത്തി ഒരുന്നൂറ് റിയാക്ഷൻ വന്നതിൽ ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് റിയാക്ഷനും ചിരിയാണ്. സത്യത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു കോമാളിയായി മാറിയിരിക്കുകയാണ് പി വി അൻവർ. ഈ ആഴ്ച ഈ പാർട്ടിയിലാണെങ്കിൽ അടുത്ത ആഴ്ച ഏത് പാർട്ടിയിലാണെന്ന് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതിലൊരു കമന്റ് കണ്ടപ്പോൾ ആ കമന്റ് ഒന്നുകൂടി എനിക്ക് പറയാൻ തോന്നുന്നത് ഈ കമന്റാണ്, വേറെ ഒന്നുമല്ല. പി വി അൻവറെ ഇത് ഇങ്ങനെ ഓരോരുത്തരൊക്കെ ചേർത്ത് നിർത്തുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ ഈ പറയുന്ന പോലെ പാർട്ടി ഫണ്ട് കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തണം. വേറൊന്നും കൊണ്ടല്ല, ഈ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ പാർട്ടി മാറുന്നതുകൊണ്ട് കൊടിയൊക്കെ പുതിയത് പുതിയതൊക്കെ ഉണ്ടാക്കേണ്ട വരുമല്ലോ, അല്ലെങ്കിൽ മേടിക്കേണ്ട വരുമല്ലോ. അപ്പൊ സ്വാഭാവികമായും കുറെ പൈസയൊക്കെ ആവശ്യം വരും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങണം എന്ന് പറയാറുള്ളൂ. മാത്രവുമല്ല, പി വി അൻവർ ഇന്നലെയൊക്കെ ഈ പറയുന്ന പോലെ എൽ ഡി എഫ് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയപ്പോ അണ്ണൻ പറയുന്ന ഡയലോഗ് യു ഡി എഫ് ആണത്ര ഇവിടെ വലിയ തേരോട്ടം നടത്തിയത്, ഈ ഞാൻ ഈ ഞാനാണ് യു ഡി എഫിനെ ഇവിടെ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഇനി നമ്മുടെ അണ്ണൻ ആ കോൺഗ്രസിലേക്ക് ചെന്ന് കോൺഗ്രസിലും ചേർന്ന് അല്ലെങ്കിൽ മുസ്ലിം ലീഗിൽ ചേർന്ന്, എന്തായാലും അടുത്ത പ്രതിപക്ഷ നേതാവ് മിക്കവാറും ഏതെങ്കിലും മുസ്ലിം ലീഗിൽ നിന്നുള്ള ആരെങ്കിലും ആയിരിക്കും, ഇനി കോൺഗ്രസിലെ ആരും ആകാനുള്ള സാധ്യതയില്ല. അങ്ങനെ അത് ഇപ്പൊ ഉള്ള നേരം കൊണ്ട് മുസ്ലിം ലീഗിലേക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ ചിലപ്പോ ഏതായാലും മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു തോണി ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടൊരു പ്രതിപക്ഷ നേതാവാകാൻ വരെ സാധ്യതയുണ്ട് പി വി അൻവറെ കേട്ടോ. അതുകൊണ്ട് അൻവറെ എങ്ങനെയെങ്കിലും മുസ്ലിം ലീഗ് കയറണം. മുസ്ലിം ലീഗ് കയറി കഴിഞ്ഞാൽ അടുത്ത പ്രതിപക്ഷ നേതാവാം. ചിലപ്പോ ഇതൊക്കെ ആ പുള്ളി വിശ്വസിക്കും, പറയാൻ പറ്റില്ല. എന്തരോ എന്തോ എന്തോ ആയിക്കോട്ടെ. എന്തായാലും കേരളം കണ്ട, കേരള രാഷ്ട്രീയം കണ്ട ഒരു വല്ലാത്തൊരു ഐറ്റം തന്നെ പി വി അൻവർ എന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ ദിവസം തന്നെ ആരുടെയൊക്കെ തല തല്ലിപ്പൊളിക്കും, വീട്ടിൽ കയറി തല്ലുന്നു, എന്തൊക്കെയോ രീതിയിലൊക്കെ എന്തൊക്കെയോ തെമ്മാടിത്തരമൊക്കെ പറയുന്നത് കേട്ടു. എന്തോ ആകട്ടെ. എന്നിട്ട് ഈ അണ്ണനാണ് സമാധാനത്തെ പറ്റി സംസാരിക്കുന്നത്. മാത്രമല്ല ഈ അണ്ണനാണ് വലിയ രീതിയിൽ ഗീർവാണം അടിച്ചുകൊണ്ട് നടക്കുന്നത്. എന്തരോ ആകട്ടെ, പി വി അൻവറെ ഇനി പോകാൻ പ്രത്യേകിച്ച് പാർട്ടിയൊന്നുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടിയിലൊക്കെ ഉറച്ചു നിന്ന് എങ്ങനെയെങ്കിലൊക്കെ പിഴച്ചു പോടേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.